മണ്ണയിൽ ചായ വിൽക്കുന്ന ഏഴാം ക്ലാസുകാരന്റെ വാർത്ത കേട്ട് നജീബ് കാന്തപുരം എം എൽ എ അവനെ തേടി അവൻ്റെ വീട്ടിലെത്തി പഠനം തുടരണമെന്ന ആഗ്രഹം കേട്ടപ്പോൾ എം എൽ എയുടെ മറുപടി ഈ കുട്ടിയുടെ മുഴുവൻ പഠന ചെലവും ഞാൻ ഏറ്റെടുക്കും മറ്റെല്ലാ കാര്യങ്ങൾക്കും വേണ്ട ക്രമീകരണങ്ങൾ നടത്താമെന്നും എം എൽ എ ഉറപ്പു നൽകി ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടാ എംഎൽഎ തന്നെ എങ്ക് അങ്ങനെ അല്ലേ അല്ല എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം മലയാള പഠിച്ചോടീ മൂന്ന് ഷായിട്ടല്ലോ വന്നിട്ട് അപ്പഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ടല്ലോ എടുത്ത് ഉപ്പ എപ്പഴാണ് മരണപ്പെടുന്നത് അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത് അങ്ങനല്ലോ ഇപ്പന്നൂട്ടു കൂട്ടാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു കൂട്ടാനൊക്കെ ഒന്നും മഴയാകാൻ ഇപ്പൊ അറിയാം വന്നു പിന്നെ കണ്ടിട്ട് ഇറങ്ങി വണ്ടി വന്നു കുത്തി ഉമ്മാന്റെ ആരും ഇല്ലാത്ത ണോ അതൊക്കെ കൊണ്ടോണ്ണോ എനക്ക് എവിടെ ചായത് ആണോ പാലൊക്കെ വന്നു ആ എന്റെ വീഡിയോ കണ്ടുട്ടോ ഞാന് രാവിലെ മുതൽ എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ ഇഷ്ടല്ലേ ആ അപ്പൊ നല്ല മെടുക്കലാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ ഉഷാറാണ് മദ്രാസിലും പഠിക്കണം അനിയ മാർക്കാണ് പഠിക്കണ മദ്രാസിലും പഠിക്കണമെന്ന് എനിക്ക് പഠിക്കണം എനിക്ക് ഇവിടെ നിന്നോട്ട് തന്നെ പോകാനല്ലേ ഉദ്ദേശിക്കുന്നോട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ എല്ലാം വിടണ്ട പെരുന്നമണേം വിടണ്ട അല്ലേ ഇവിടെ അമ്മ ഉഷാറാക്കാം അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് എന്താ എന്റെ പ്ലാന്താണ് അത് നമുക്കൊന്ന് നോക്കാം ലശൂട്ടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ ഇതാരാടാ ഫോട്ടോ ക്ലാസ് ആ പഠിച്ചിട്ടൊന്നും പറയാനൊരു കുട്ടിണ്ടായല്ലോ നമ്മളെ വെന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസഡർ ആട്ടോ ഈ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാന് യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യങ്ങളും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടി ആരംഭിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടുതലുണ്ടോ ഇതിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ അതൊക്കെ എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ ഏഹ് ഒന്ന് വിട് നമുക്ക് മാറണം നീ നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസ പോണം അല്ലേ മദ്രസയില് ഇൻഷാല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസ ഇവിടെ കേട്ടോ മദ്രസയിലോ അല്ല ഈ ആസാമിൽ എവിടെയിരുന്നു ആസാമിൽ നഗാവുന്ന ഗുവാഹി പറഞ്ഞു എന്റെ നാട്ടിൽ പഠിത്തം അസാമില് പക്ഷെ നിന്റെ നമ്പറും കൂടി ഒന്ന് സേവ് ചെയ്യാല് അല്ലാണ്ടപ്പോ എന്താ വെച്ചാ നിന്റെ മനസ്സിലാവില്ല ഫോണൊക്കെ യൂണിഫോമൊക്കെ ഈ വാങ്ങിണ്ടടാട്ട് വാങ്ങാ ട്ടോ ഇതാണോ ആ മുമ്പിലും ഉണ്ടാവു എം എൽ എട്ടോ ഏ എന്നാ പിന്നെ ഓക്കെ പോനെട്ടാ എങ്ങനെ പറ്റ എന്നാ ശരി